ഒടുക്കം ലോകരാജാക്കന്മാരായ അർജന്റീനക്ക് തോൽവി. ഇന്ന് നടന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടത്തിൽ കോപ്പ അമേരിക്ക ഫൈനലിൽ തങ്ങൾ പരാജയപ്പെടുത്തിയ കൊളംബിയയാണ് അർജന്റീനയോട് പക വീട്ടിയത്. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു കൊളംബിയയുടെ വിജയം. നായകനും സൂപ്പർ താരവുമായ Messi ഇല്ലാതെ കളത്തിലിറങ്ങിയ Argentina തുടക്കം മുതലേ ആക്രമിച്ച് കളിച്ചെങ്കിലും ആദ്യം ഗോൾ സ്കോർ ചെയ്തത് കൊളംബിയ തന്നെയായിരുന്നു. മത്സരത്തിന്റെ 25-ാം മിനിറ്റിൽ തന്നെ ജെയിംസ് റോഡ്രിഗസിന്റെ അസിസ്റ്റിലൂടെ മൊസ്ക്വേറോ അർജന്റീനക്കെതിരെ ഗോൾ നേടി. എന്നാൽ രണ്ടാം പകുതിയുടെ 48-ാം മിനിറ്റിൽ നിക്കോളാസ് ഗോൺസലസ് അർജന്റീനയെ ഒപ്പമെത്തിച്ചു. എന്നാൽ മത്സരത്തിന്റെ 60-ാം മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ലക്ഷ്യത്തിലെത്തിച്ച് ജെയിംസ് റോഡ്രിഗസ് കൊളംബിയയുടെ വിജയമുറപ്പിച്ചു. ഗോളടിച്ചും ഗോളടിപ്പിച്ചും മിന്നിത്തിളങ്ങിയ ജെയിംസ് റോഡ്രിഗസാണ് കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. തുടർച്ചയായ 12 മത്സരങ്ങൾ അൺബീറ്റൺ കുതിപ്പിനു ശേഷമാണ് Argentina കൊളംബിയക്ക് മുന്നിൽ അടിയറവ് പറയുന്നത്. എല്ലാ നിലയിലും മുന്നിട്ട് നിന്ന അർജന്റീനയ്ക്ക് പക്ഷേ കൊളംബിയയുടെ ആക്രമണ വീര്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. വേൾഡ് കപ്പ് യോഗ്യതയിലെ 8 റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ 18 പോയിന്റുമായി Argentina തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. 16 പോയിന്റുള്ള കൊളംബിയയാണ് ടേബിളിലെ രണ്ടാം സ്ഥാനക്കാർ. ഏതായാലും കോപ്പ അമേരിക്ക ഫൈനലിൽ തങ്ങളെ തോൽപ്പിച്ച അർജന്റീനയെ മധുരപ്രതികാരം ചെയ്തിരിക്കുകയാണ് കൊളംബിയ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.